നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. മോദിയെ വിശ്വസിച്ചു, പക്ഷേ മോദി ചതിച്ചു. എല്ലാം മോദിയിൽ ഒതുങ്ങി. അത് തെറ്റായിരുന്നെന്നത് തിരിച്ചറിയുന്നുവെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് രാജസ്ഥാനിലെ BJP ഘടകം. ഒരിക്കൽ പോലും BJP നേതാക്കൾ അവർക്കായി വോട്ട് തേടിയില്ല. ചെയ്തതെല്ലാം മോദിക്ക് വേണ്ടിയായിരുന്നു. മോദി ഗ്യാരണ്ടിയും പരിവാറും മാത്രം ഉയർത്തിക്കാട്ടി അതെല്ലാം സമ്മാനിച്ചത് തിരിച്ചടികൾ മാത്രമാണെന്ന് മോദിയുടെ BJP തന്നെ പറയുന്നു. രാജസ്ഥാനിൽ BJP തോറ്റതിന്റെ കാരണങ്ങൾ അവലോകനം ചെയ്ത പാർട്ടി എത്തിച്ചേർന്ന നിഗമനം ഇതാണ്. തോൽവിക്കുള്ള ഒറ്റ കാരണം മോദി മാത്രമാണ്. 25 ലോക്സഭാ സീറ്റിൽ നിന്നും BJP 14 സീറ്റിലേക്ക് ചുരുങ്ങിയതിന്റെ പ്രധാന കാരണങ്ങളായിരുന്നു പാർട്ടി അവലോകനം ചെയ്തത്. മോദിയെ അമിതമായി ആശ്രയിച്ചതും 400 സീറ്റ് എന്ന അമിത ആത്മവിശ്വാസവും കർഷകരുടെ സമരവും ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധവുമെല്ലാം തന്നെ പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാക്കിയെന്നാണ് വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പിലേറ്റ തിരിച്ചടിക്ക് പിന്നാലെ BJP സംസ്ഥാന ഘടകത്തോട് റിപ്പോർട്ട് തേടിയതായും പാർട്ടി വൃത്തങ്ങൾ അറിയിച്ചു. ഡൽഹിയിൽ മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ പ്രധാനമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തി. സംസ്ഥാന ഘടകം കഴിഞ്ഞ ആഴ്ചയാണ് അവലോകന യോഗം ചേർന്നത്. മുഖ്യമന്ത്രി ഭജൻലാൽ ശർമ്മ, സംസ്ഥാന അധ്യക്ഷൻ CP Joshi, മുൻ പ്രതിപക്ഷ നേതാവ് രാജേന്ദ്ര റത്തോഡ്, തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥികൾ എന്നിവർ ഉൾപ്പെടെ മുതിർന്ന പാർട്ടി നേതാക്കൾ പങ്കെടുത്തു. ഭേദഗതി വരുത്തി സംവരണം ഇല്ലാതാക്കിയും കോൺഗ്രസ് പ്രവർത്തകർ അവരുടെ സമീപനത്തിൽ തീർത്തും ആക്രമോത്സവരായപ്പോൾ BJP പ്രവർത്തകർ നിസ്സംഗത കാണിച്ചു. ഒരു മുതിർന്ന BJP നേതാവ് പറഞ്ഞത് ഇതാണ്: കിട്ടുമെന്ന് കരുതിയ വോട്ട് കിട്ടില്ല എന്നും പ്രവർത്തകർ കാര്യമായിട്ട് പണിയെടുത്തിട്ടില്ല എന്നുമാണ്. എല്ലാവരും അവർ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ എല്ലാം പ്രധാനമന്ത്രി ചെയ്തോളുമെന്ന് കരുതിയെന്നും നേതാവ് കൂട്ടിച്ചേർത്തിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന്റെ ആത്മവിശ്വാസം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഹായകമായില്ല എന്നും അദ്ദേഹം പറയുകയുണ്ടായി. സംസ്ഥാന ഘടകത്തിനുള്ളിലെ ജാതി സമവാക്യങ്ങളും പാർട്ടിയിലെ ഒരു വിഭാഗത്തിനെ അസ്വസ്ഥരാക്കിയിട്ടുണ്ടെന്നും മറ്റൊരു മുതിർന്ന നേതാവ് വ്യക്തമാക്കി. മുഖ്യമന്ത്രി ബ്രാഹ്മണനാണ്, സംസ്ഥാന അധ്യക്ഷൻ ബ്രാഹ്മണനാണ്, മറ്റു ഉന്നത പദവി വഹിക്കുന്ന നിരവധി നേതാക്കൾ ബ്രാഹ്മണന്മാരാണ്. അതിനാൽ സംസ്ഥാനത്തിന്റെ പ്രസിഡന്റിനെയും മാറ്റണോ എന്ന ചർച്ചയായിരുന്നു ഇപ്പോൾ പാർട്ടിക്കുള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസിനെ എതിർക്കാൻ കഴിയാതിരുന്നതും കർഷക സമരം പ്രതിപക്ഷം വലിയ തോതിൽ ഉയർത്തിക്കൊണ്ടുവന്നതും പാർട്ടിക്ക് തിരിച്ചടി ഉണ്ടാക്കിയെന്ന് നേതാക്കൾ വിലയിരുത്തി. പ്രഭാവം ജനങ്ങളുടെ മുൻപിൽ മങ്ങിയ മോദിക്കഥ സ്വന്തം പാർട്ടിയിൽ നിന്നും അതേ അനുഭവങ്ങൾ ഉണ്ടാവുകയാണ്. ഇനിയൊരു തിരഞ്ഞെടുപ്പിൽ മോദി എന്ന പേര് ഉപയോഗിക്കാൻ സ്വന്തം നേതാക്കൾ പോലും വിമുഖത കാണിച്ചു തുടങ്ങിയിരിക്കുന്നു. ജനങ്ങൾക്ക് മുൻപിൽ മോദിയുടെ വില വട്ടപൂജ്യമാണെന്ന തിരിച്ചറിവിലാണ് നേതാക്കൾക്ക് പോലും ഇങ്ങനെയൊരു മാറ്റം ഉണ്ടാകാൻ കാരണം.